ഞാൻ ഈ സദസ്സിൽ നമ്മുടെ ദേവസി ചേട്ടനെ കാണുന്നുണ്ട്. അന്ന് ദേവസി ചേട്ടൻ്റെ വിലാപം അത് അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ വൈറലായിട്ട് മാറി. അദ്ദേഹത്തിൻ്റെ കണ്ണീരുണങ്ങിയോ എന്ന് ആദ്യം ഒന്ന് പരിശോധിക്കാം. ദേവസി ചേട്ടാ നമസ്കാരം. എന്തായാലും അന്വേഷണം, കരുവന്നൂരിൽ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. നിക്ഷേപിച്ചത് വല്ലതും തിരിച്ചു കിട്ടിയോ?
നിക്ഷേപിച്ചത് തരാമെന്ന് പറഞ്ഞു, പക്ഷെ തന്നില്ല. വാക്ക് പാലിക്കുന്ന സ്വഭാവം അവർക്കില്ലല്ലോ. ഞാനൊന്ന് ചോദിക്കുന്നൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ നാട് നന്നാക്കാൻ നടക്കുന്ന ഈ ആൾക്കാർ, ഈ കരുവന്നൂർ സൊസൈറ്റിയിൽ അഞ്ച് പത്ത് ആൾക്കാർ പട്ടിണിയാവുന്ന ചത്തുപോയി. അവരുടെ പൈസ തിരിച്ചു കൊടുത്തിട്ട് നാട് നന്നാക്കാൻ നടന്നാൽ പോരെ? എൻ ഞാൻ എൺപത് വയസ്സായ മനുഷ്യനാ, മാപ്രാണത്ത് പെട്ടിവണ്ടി ഓടിക്കുക. എൻ്റെ ഭാര്യയും ഞാനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുപ്പത് ലക്ഷം രൂപ കരുവന്നൂർ സൊസൈറ്റിയിലുണ്ടായിരുന്നു. സി പി ഐൻ്റെ വലിയ വലിയ ലീഡർമാരുടെ കൈയും കാലും പിടിച്ചിട്ട് ഒരു എനിക്ക് ഭാര്യയുടെ ചികിത്സയ്ക്ക് പൈസ കുറച്ച് തായോ, പൈസ തരാൻ തയ്യാറല്ല. അവസാനം പട്ടിയാവുന്ന ആൾ ചത്ത്. എല്ലാവർക്കും ഇതറിയാവുന്നൊരു വിഷയം. ഞാൻ എനിക്ക് ചോദിക്കാൻ ഒറ്റ ചോദ്യമാണ്, നിങ്ങൾ നാട് നന്നാക്കാൻ നടക്കുന്ന ആൾക്കാർ എന്ത് നാട് നന്നാക്കാനും നിങ്ങൾ ജയിച്ചു വന്നാൽ എന്താ ചെയ്യാൻ പോകുന്നത്? ജനങ്ങളുടെ പൈസ എങ്ങനെ പോയി? ജനങ്ങളുടെ പൈസ എന്തുകൊണ്ട് കിട്ടുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്നില്ല? ഇതിന് പറഞ്ഞ ഉത്തരം പറയാനുണ്ടോ? ജനങ്ങളുടെ പൈസ തിരിച്ചു കൊടുക്കാം, അത് കൊടുത്ത് കണ്ട് പിന്നെ വർത്താനം പറയാം. വോട്ട് ചോദിക്കാൻ വരുന്നുണ്ട്, വല്ല നാണണ്ട സാറേ. എനിക്ക് ഇനി പറയാനുണ്ട്.